നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അപ്ഡേറ്റുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നു. ജൂലൈ പന്ത്രണ്ട് മുതൽ വീണ്ടും വിവിധ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. പന്ത്രണ്ടിന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. ജൂലൈ പതിമൂന്നിന് എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ തീരങ്ങളിൽ കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ നാളെ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. രാവിലെ രണ്ട് മുപ്പത് വരെ ഒന്ന് പോയിന്റ് ആറ് മുതൽ രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കന്യാകുമാരി തീരത്ത് നീരോടി മുതൽ ആരോഗ്യപുരം വരെ ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഒന്ന് പോയിന്റ് നാല് മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ബി പി എൽ കാർഡ് ഉടമകൾക്ക് സബ്സിഡി സഹായം പരിഗണിച്ച് കേരഫെഡ്. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില കൂടുതൽ ഉയരുമെന്നതിനാലാണ് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യാനുള്ള ആലോചന. ഇത് സംബന്ധിച്ച് പ്രൊപ്പോസൽ സർക്കാരിന്റെ അനുമതിക്കായി സമർപ്പിക്കുമെന്ന് Kerafed chairman V Chamunni, M D Saju Surendran, vice chairman K Sreedharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യൻ വിപണിയിൽ കൊപ്രയുടെ വിലയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടാം പാദത്തിൽ മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ എഴുപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചു. കേരളത്തിൽ മെയ് ഒന്നിന് ക്വിന്റലിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയായിരുന്ന കൊപ്രയുടെ വില ജൂൺ ഇരുപത്തിരണ്ടിന് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയായി കുതിച്ചുയർന്നു. അൻപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചത്. ആഗോളതലത്തിൽ വെളിച്ചെണ്ണ വിലയിൽ ഏകദേശം നാൽപ്പത്തിയൊന്ന് ശതമാനവും രാജ്യത്ത് അറുപത് ശതമാനവും വർധനവും ഉണ്ടായിട്ടുണ്ട്. ആഗോളതലത്തിൽ വെളിച്ചെണ്ണയുടെ വിലയിൽ ഏകദേശം നാൽപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രാജ്യത്ത് അറുപത് ശതമാനവും വർധനവും ഉണ്ടായിട്ടുണ്ട്. ലോകബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയാകുമ്പോൾ നിലവിലെ വിലക്കയറ്റത്തിൽ രണ്ട് ശതമാനത്തിന്റെ കുറവുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ഓണവിപണി ലക്ഷ്യമാക്കി ഇരുപത് മുതൽ കൂടുതൽ ഷിഫ്റ്റുകൾ അനുവദിച്ച് ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ഉയർന്ന വിലയിൽ വെളിച്ചെണ്ണ വിറ്റഴിക്കുവാനുള്ള ആവേശത്തിൽ ഓണത്തിന് വ്യാജ വെളിച്ചെണ്ണ വിപണിയിൽ വ്യാപകമായി ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നും കേരഫെഡ് മുന്നറിയിപ്പ് നൽകുകയാണ്. പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഡോക്ടർമാർ രോഗികൾക്കായി എഴുതി നൽകുന്ന മരുന്ന് കുറിപ്പടി സാധാരണക്കാർക്കൊന്നും വായിച്ചെടുക്കാൻ കഴിയാറില്ല.
എന്നാൽ ഇനി മുതൽ ഇത്തരം കുറിപ്പടി വേണ്ടെന്ന് ഉപഭോക്തൃ കോടതിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. എറണാകുളം പറവൂർ സ്വദേശിയുടെ പരാതിയിലാണ് കോടതി സുപ്രധാനമായിട്ടുള്ള ഈ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ടാണ് പറവൂർ സ്വദേശി കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഹർജി പരിഗണിക്കവെയാണ് കോടതി ഇത്തരമൊരു നിർദ്ദേശം വെച്ചത്. ഡോക്ടർമാരുടെ മരുന്ന് കുറിപ്പടികൾ രോഗികൾക്ക് ഉൾപ്പെടെ എല്ലാവർക്കും വായിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ ആകണമെന്നും എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി നിർദ്ദേശിച്ചു. ഒരു വ്യക്തിക്ക് ഭരണഘടന നൽകുന്ന അവകാശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഇത്തരം കാര്യങ്ങളെന്നും കോടതി വ്യക്തമാക്കി. കൂടാതെ മെഡിക്കൽ രേഖകൾ യഥാസമയം രോഗികൾക്ക് ലഭ്യമാക്കണം. ഇതിനുള്ള ഉത്തരവാദിത്വവും ആശുപത്രികൾക്കുണ്ട്. ഇനി അടുത്തതായി സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. എല്ലാവരും തന്നെ ഈ ഒരു ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷനായുള്ള കാത്തിരിപ്പിലാണ്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഇരുപതാം തീയതിക്ക് ശേഷമാണ് ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഉത്തരവ് മുൻപേ തന്നെ ഇറങ്ങുകയും ചെയ്യാറുണ്ട്. പറഞ്ഞ തീയതിക്കൊന്നും തന്നെ സർക്കാർ ഈ ഒരു വിതരണം നടത്താറില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ഓർമ്മിപ്പിക്കുന്നു. ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു പെൻഷൻ ലഭിച്ചു തുടങ്ങുക. അതായത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ജൂലൈ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്തിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ വരും മാസങ്ങളിൽ നിങ്ങളുടെ പെൻഷൻ തടയപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്, അതായത് പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഓരോ വർഷവും ഈ ഒരു മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പെൻഷൻ ഗുണഭോക്താവും മസ്റ്ററിംഗ് നടത്തിയിരിക്കേണ്ടത് നിർബന്ധമാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനി.